Hi guys, Biggboss malayalam season സിക്സിൻ്റെ നാളത്തെ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. നാളത്തെ പ്രൊമോ എന്ന് പറയുന്നത് വലിയ സംഭവമായിട്ടൊന്നുമില്ല. കാരണം നാളത്തെ പ്രൊമോ ടിക്കറ്റ് ഫിനാലയിലെ ഫസ്റ്റ് ടാസ്ക്കാണ് തുടങ്ങുന്നത്. അങ്ങനെയാണ് സിജോ പറയുന്നത്. ടിക്കറ്റ് ഫിനാലെ ഫസ്റ്റ് ടാസ്ക് എന്നാണ് പറയുന്നത്. അപ്പം ആ ടാസ്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൃത്യമായ കാൽക്കുലേഷനും കണക്കുകൂട്ടലുകളും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ടാസ്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആ, സിജോ അതിൻ്റെ അകത്ത് ആ, പറയുന്നത്. എന്തായാലും ടാസ്ക് എന്ന് പറയുന്നത് ഗോൾഡൻ റാബിറ്റ് ആണ്. ഗോൾഡൻ റാബിറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എല്ലാം ആ, കുറേ ഹൗസുകൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഗോൾഡൻ റാബിറ്റ് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എതിർ സ്ഥാനത്ത് ആ, നമ്മുടെ കണ്ടസ്റ്റൻറ്റ് മത്സരാർത്ഥികളാണുള്ളത്. എന്നിട്ട് അവർ ഓടിപ്പോയിട്ട് ഈ ഹൗസ് പൊളിക്കുകയാണ്. അതായത് റാബിറ്റിൻ്റെ ഹൗസ് പൊളിച്ചുകൊണ്ട് ഈ അതിലുള്ള ബ്ലോക്സ് എല്ലാം എടുത്തുകൊണ്ട് ആ, അവരുടെ സ്ഥാനത്ത് കൊണ്ട് വയ്ക്കുകയാണെന്ന് തോന്നുന്നു. ആ, ക- ആ, പലരും നിൽക്കുന്നത് പല പല കളറുള്ള ഇതാണ്. അപ്പോൾ അവർക്ക് ആ കളറുള്ള ഹൗസാണ് പൊളിക്കേണ്ടത്. ആ ഹൗസ് പൊളിച്ചിട്ടാണ് അത് എടുത്തുകൊണ്ട് വന്ന് ബ്ലോക്സ് എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ആ, അവരുടെ ഭാഗത്ത് വെച്ചിട്ട് വീണ്ടും ഹൗസ് ഉണ്ടാക്കുകയാണെന്ന് തോന്നുന്നു. ആ, ഈ ഹൗസിൻ്റെ ഉള്ളിലാണ് ഗോൾഡൻ റാബിറ്റ് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്താണെന്ന് ആ, അറിയില്ല. എന്തായാലും ആ, പ്രൊമോയുടെ ആ, അവസാനം ആ, നമ്മുടെ ആ, ജിന്റോയൊക്കെ കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് പോയിട്ട് ലാസ്റ്റ് ഒരു ഓ, ഇത് പറയുന്നുണ്ട്, ഏ, ജയിച്ചെന്നുള്ള രീതിയിൽ. എന്തായാലും പ്രൊമോയുടെ അവസാനം ആ, ഗോൾഡൻ റാബിറ്റിനെയാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അടുത്തൊരു പ്രൊമോ വരുമ്പോഴേ കൃത്യമായിട്ടുള്ള ടാസ്ക് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുവരേക്കും ടാറ്റ, ബൈ.